എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ മൂന്ന് വഴികളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഓർഡിനറി ആയിട്ട്, രണ്ട് എമർജൻസി ആയിട്ട്, മൂന്ന് ഗ്രാജുവേഷൻ സെറമണി ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ രീതികളിൽ അപ്ലൈ ചെയ്താൽ ഈ മൂന്ന് രീതികളിൽ ഏതെങ്കിലും ഒരു മെത്തേഡ് ആയിരിക്കുമല്ലോ നമ്മൾ ചൂസ് ചെയ്യുക, വിദ്യാർത്ഥികൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് രീതികളിൽ എന്താണ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടും എന്നുള്ളത് അറിയാൻ വിദ്യാർത്ഥികൾ, അതായത് നമ്മളിപ്പോൾ പൈസ അടച്ചു, ഓർഡിനറി ആയിട്ട് 595 രൂപ അടച്ചു, എമർജൻസി ആയിട്ട് 1095 രൂപ അടച്ചു, ഇനിയിപ്പോൾ ഗ്രാജുവേഷൻ സെറമണി ആണെങ്കിൽ 2500 രൂപ അടച്ചു. അടച്ചാൽ മാത്രം പോരാ, നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് എത്ര നാൾ കൊണ്ട് കിട്ടുമെന്ന് അറിയണ്ടേ? വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2022-ൽ പ്രവേശനം നേടുകയും 2025-ൽ ഡിഗ്രി എന്ന പഠനം വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്ത വിദ്യാർത്ഥികളുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ മൂന്ന് മെത്തേഡാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഓർഡിനറി ആയിട്ടാണ്, രണ്ട് എമർജൻസി ആയിട്ട്, മൂന്ന് ഗ്രാജുവേഷൻ സെറമണി. ഈ മൂന്ന് മെത്തേഡുമാണ്, മൂന്ന് തരത്തിൽപ്പെട്ട എമൗണ്ടാണ് യൂണിവേഴ്സിറ്റി ചാർജ് ചെയ്യുന്നത്. ഓർഡിനറി ആയിട്ട് അപ്ലൈ ചെയ്താൽ 595 രൂപ, അതുപോലെ തന്നെ എമർജൻസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ 1095 രൂപ, ഇനിയിപ്പോൾ ഗ്രാജുവേഷൻ സെറമണി ആണെങ്കിൽ 2500 രൂപയാണ് അതിനായിട്ട് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് രീതികളിൽ ഏതെങ്കിലും ഒരു മെത്തേഡ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ടാണ് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുക? ഓർഡിനറി ആയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 595 രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. ഏതാണ്ട് 5 to 6 months, 5 to 6 months, അതായത് മാസം 5 മുതൽ 6 മാസം വരെയാണ് ഇതിന്റെ. ചിലപ്പോൾ 5 മാസം, 5 ടു 6 മാസത്തിനുള്ളിലാണ് ഓർഡിനറി ആയിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കുക. ഇനി എമർജൻസി ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ 1095 രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. 1095 രൂപ അടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മിനിമം ഒരു 3 മാസം കൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടുക. ഇനിയുള്ള മെത്തേഡാണ് ഗ്രാജുവേഷൻ സെറമണി. നിങ്ങൾക്ക് പെട്ടെന്ന് കയ്യിൽ കിട്ടണം, ഏറ്റവും പെട്ടെന്ന് കയ്യിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ graduation ceremony is the choice.
ഗ്രാജുവേഷൻ സെറമണി എന്ന ചോയ്സ് നല്ലതാണ്. 2500 രൂപയാണ് ഗ്രാജുവേഷൻ സെറമണിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു വിദ്യാർത്ഥിയുടെ ഈടാക്കുന്നത്. ഈ സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂണിവേഴ്സിറ്റി ഇപ്പോൾ ജൂലൈ മാസം 2-ാം തീയതി ഇന്ന് വരെയാണ് ഗ്രാജുവേഷൻ സെറമണിക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ്. ഇന്ന് ഗ്രാജുവേഷൻ സെറമണിയുടെ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും? ഗ്രാജുവേഷൻ സെറമണി ഫംഗ്ഷൻ വിളിക്കും. ആ ഫംഗ്ഷനിൽ വെച്ച്, ഫംഗ്ഷൻ വിളിച്ചു കഴിഞ്ഞാൽ ആ ഫംഗ്ഷനിൽ വെച്ച് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ വന്ന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കയ്യിൽ തരും. അത് ആ പരിപാടി വിളിക്കുമ്പം വേഗം തന്നെ ആ പരിപാടി ഉണ്ടാകും, ഓഫീഷ്യൽ ചടങ്ങുണ്ടാകും. ആ ചടങ്ങിൽ വെച്ച് യൂണിവേഴ്സിറ്റി VC, vice chancellor നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് തരുന്നതായിരിക്കും. ഈ മൂന്ന് മെത്തേഡിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ലഭ്യമാണ്. തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയ കാണുന്ന my name is the founder of Script the Career. Thanks for watching. Bye.